ശരി ഡോക്ടർ എം എൻ കാരശ്ശേരി, കാര്യങ്ങൾ ശരിയായ രീതിക്കാണോ പോകുന്നതെന്ന് സാധാരണ മനുഷ്യരുടെ പ്രതിനിധികളാണല്ലോ നമ്മളെല്ലാവരും, അതാണല്ലോ നേരത്തെ ഇടത് നിരീക്ഷകരും ശ്രീ ജയചന്ദ്രനും സൂചിപ്പിച്ചത്. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണോ ഇപ്പോൾ നടക്കുന്നത്? ഒരു വശത്തുള്ളത് മേയറാണ്, എം എൽ എ ആണ്, അപ്പുറത്തുള്ള ഒരു K S R T C ഡ്രൈവറാണ്. ഡ്രൈവറുടെ പിൻകാല ചരിത്രമൊക്കെ പരിശോധിക്കുകയും അയാൾ അത്തരക്കാരനാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയില്ല, അങ്ങനെ ആയിരിക്കാം, ഒരു പക്ഷേ അശ്ലീല ചേഷ്ട കാണിച്ചിട്ടുണ്ടാകാം. അത് തെളിയിക്കുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച് അത് നടപ്പാക്കേണ്ട ഒരു കാര്യമാണ്, തെളിയിക്കുക എന്നുള്ളത്. അങ്ങനെ തെളിയിക്കേണ്ടതിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് മേയർ പറഞ്ഞ പല കാര്യങ്ങളും തെറ്റാന്ന് തെളിഞ്ഞത് സി സി ടി വി ദൃശ്യങ്ങളിലൂടെയാണ്. ഇതാണ് നമ്മുടെ മുന്നിലെ വസ്തുത. ഇപ്പോൾ കാര്യങ്ങൾ ശരിയായ രീതിക്കാണോ പോകുന്നത് ഡോക്ടർ എം എൻ കാരശ്ശേരി?
സ്മൃതി, ഇതൊരു ക്രമസമാധാന പ്രശ്നമാണ്, രാഷ്ട്രീയ പ്രശ്നമല്ല. ഒരു K S R T C ബസ്സിലെ താൽക്കാലിക ജീവനക്കാരനായ ഡ്രൈവർ ഒരു സ്ത്രീയുടെ നേരെ അശ്ലീല മുദ്ര കാണിച്ചു എന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം. അങ്ങനെ മുദ്ര കാണിച്ചോ ഇല്ലേ എന്ന് നമുക്കറിയില്ല, നമുക്കറിയാൻ ഒരു വഴിയില്ല. അപ്പോൾ അതിൻ്റെ പുറത്താണ് മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ സ്ത്രീത്വത്തെ അവമാനിച്ചു, ഒരു സ്ത്രീ പ്രതികരിക്കേണ്ടതല്ലേ എന്നാണ് ചോദ്യം. പ്രതികരിക്കണം. ഈ പ്രതികരിക്കുന്നത് ഇപ്പോൾ ഞാൻ ആവർത്തിക്കുകയാണ്, ആ താൽക്കാലിക ഡ്രൈവർ അങ്ങനെ ഒരു കുറ്റം ചെയ്തോ ഇല്ലേ എന്ന് എനിക്കറിയില്ല, സാമാന്യമായി നാട്ടുകാർക്കറിയാൻ ഒരു വഴിയില്ല. അങ്ങനെ ചെയ്തു എന്ന് വിചാരിക്കാം. എന്നാൽ തന്നെ വശം മാറി മറികടന്ന് ബസ്സിൻ്റെ മുമ്പിലേക്ക് കാറ് വരുന്നത്, അത് സീബ്ര ലൈനിൽ നിർത്തിയിടുന്നത്, മേയറുടെ ഭർത്താവ് Balussery M L A Shri Sachin Dev ബസ്സിനകത്ത് കയറി പതിനഞ്ചോളം യാത്രക്കാരെ അസമയത്ത് ഇറക്കി വിടുന്നത്, ആ ട്രിപ്പ് മുടക്കുന്നത്, ഇതൊക്കെ എൻ്റെ പരിമിതമായ ധാരണ വെച്ച് നിയമവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. അപ്പോൾ അതിൽ എനിക്ക് തീരെ മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. ആ ബസ്സിലുള്ള പതിനഞ്ച് പേര് എന്തെടുക്കുകയായിരുന്നു? അവരെന്തുകൊണ്ട് ഏതെങ്കിലും ഏത് ഭാഗത്താണ് ന്യായമെന്ന് അവർക്ക് തോന്നുന്ന രീതിയിൽ അവരെന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇപ്പം ഞാനൊരു നാലഞ്ച് കൊല്ലം മുമ്പുണ്ടായ ഒരു സംഭവം ഓർക്കുകയാണ്. കല്ലട എന്ന് പേരായിട്ടൊരു ബസ് സർവീസ്, അവർ ട്രാവൽസ് നടത്തുന്ന കൂട്ടരാണ്. അവരുടെ ഒരു ബസ്സിൽ രാത്രി ഒന്നര മണിക്ക് അവരുടെ ജീവനക്കാർ യാത്രക്കാരോട് മോശമായി പെരുമാറുന്നത് അപ്പോൾ തന്നെ ഒന്ന് രണ്ട് യാത്രക്കാർ മൊബൈലിലെടുത്തിട്ട് Facebook ഇൽ ലൈവ് ഇട്ടു. അതായത് ആ അവിടുത്തെ അക്രമം തീരുന്നതിന് മുമ്പ് തന്നെ ലോകം മുഴുവൻ അത് അറിഞ്ഞു. അപ്പോൾ ഇവരൊക്കെ വാട്സപ്പ് അല്ല എന്താണ് മൊബൈൽ ഈ വീഡിയോ എടുത്തിരുന്നോ, ഫോട്ടോ എടുത്തിരുന്നോ, അവർക്ക് എന്താണ് അഭിപ്രായം? ഇതെനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു എം എൽ എ ആരായിക്കോട്ടെ, ടിക്കറ്റ് എടുത്ത് ബസ്സിലിരിക്കുന്ന ഒരാൾ എന്തിനാ ഇറങ്ങിപ്പോകുന്നത്? ഇറങ്ങിപ്പോകാൻ പറയാൻ എന്ത് അധികാരമാണ് എം എൽ എക്ക് ഉള്ളത്? ഒരധികാരമില്ല. അങ്ങനെ ഇല്ലാത്തപ്പോൾ എന്തിനാണ് അസമയത്താണെങ്കിലും സമയത്താണെങ്കിലും യാത്രക്കാരെ ഇറങ്ങിപ്പോകുന്നത്? എന്താണ് ഈ പറഞ്ഞത്, എന്താണ് നടക്കുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ആ കല്ലട ബസ്സിലെ നട്ടപ്പാതിരയ്ക്കൊരു പ്രശ്നം തീർക്കാമെങ്കിൽ ഇത് പത്ത് മണിക്ക് മറ്റാണ് ഈ സംഭവം. അപ്പോൾ ആ യാത്രക്കാരെ പറ്റിയാണ് എനിക്ക് തീരെ അത്ഭുതം തോന്നുന്നത്. അവർക്ക് അവർക്ക് ഭാഗവാക്കായ ഒരു സംഭവത്തിൽ അവരുടെ പ്രതികരണം, അവരുടെ നിലപാട് വേണം. അവർക്ക് ആരുടെ കയ്യിലാണ് ഇപ്പോൾ മൊബൈൽ ഫോൺ ഇല്ലാത്തത്? ആർക്കാണ് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അറിഞ്ഞുകൂടാത്തത്? പിന്നെ ഈ കണ്ടക്ടർ എന്താ പറയുന്നത്? ഇപ്പോൾ K S R T C ബസ്സിൽ, പ്രൈവറ്റ് ബസ്സിലൊക്കെ കണ്ടക്ടർക്കും ഡ്രൈവർക്കും ഉത്തരവാദിത്വം ചുമതലയുണ്ട്. കൂടുതൽ കണ്ടക്ടർക്കാണ് എപ്പോഴും അധികാരവും ചുമതലയും കണ്ടക്ടർക്കാണ്. അധികാരി ഡ്രൈവറോട് ഒരു കാര്യം കൽപ്പിക്കാനുള്ള അധികാരം കണ്ടക്ടർക്കുണ്ട്, കണ്ടക്ടറോട് കൽപ്പിക്കാൻ ഡ്രൈവർക്ക് സാധാരണഗതിയിലില്ല. അതുകൊണ്ട് കണ്ടക്ടറാണ് മേലെ. കണ്ടക്ടർ എന്ത് പറയുന്നു, ഇതൊക്കെ അറിയ അന്വേഷിക്കുകയും വേണ്ടേ? അല്ലാതെ ഇതൊരു രാഷ്ട്രീയ ചർച്ചയാക്കുന്നതിലുള്ള ഒരു കുഴപ്പം എന്താണെന്ന് വിചാരിച്ചാൽ, ഇതിപ്പോൾ നമ്മൾ വികാരം കൊണ്ട് എവിടെയാണ് ഒരു ഇപ്പോൾ പലരുടെയും പത്രസമ്മേളനവും പ്രസ്താവനയും ബൈറ്റും ഒക്കെ ഞാൻ കണ്ടു. ഇപ്പോൾ സ്ത്രീയുടെ മാനം അത് വലിയ പ്രശ്നമാണ്, യാതൊരു സംശയമില്ല, നമുക്കൊക്കെ അഭിപ്രായമാണ്. പക്ഷേ മറ്റിപ്പോൾ ഞാൻ ഞാൻ കോഴിക്കോട്ടുകാരനാണ്, കോഴിക്കോട്ടിൽ ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ I C യുവിൽ അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു വീട്ടമ്മ അവിടുത്തെ ഒരു ജീവനക്കാരൻ്റെ ലൈംഗികമായ അക്രമത്തിന് വിധേയമായിട്ട്, ഇതിപ്പോൾ അശ്ലീല മുദ്ര കാണിച്ചതാണ്. മുദ്ര കാണിക്കാൻ പാടുണ്ടോ? കാണിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഈ വീട്ടമ്മ ഇപ്പോഴും നീതി തേടി തെരുവിലാണ്. ഈ ചുട്ട വെയിലത്ത് അവർ റോട്ട് കുത്തിരിക്കുകയാണ്, അവർക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ എന്തെല്ലാം സംഭവങ്ങൾ, അതിൻ്റെ നേരെ ഒന്നും ഇല്ലാത്ത തരത്തിലുള്ള ധാർമ്മിക രോഷം വലിയ പ്രശ്നം. അപ്പോൾ വാളയാറിൽ പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കി. ആ അമ്മയ്ക്ക് ഇനിയും നീതി കിട്ടിയിട്ടില്ല. ഇങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്. ഞാൻ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നതും ആളുകൾക്ക് പെട്ടെന്ന് ഓർക്കാൻ സാധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നതുള്ളൂ. അപ്പം നമ്മൾ സ്ത്രീ സുരക്ഷ എന്നുള്ളത് ഒരു ക്രമസമാധാന പ്രശ്നമാണ്. അതിൽ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അടിപിടി കൂടെ ഏത് ഭാഗത്താണെങ്കിലും രാഷ്ട്രീയം പറയല്ല വേണ്ടത്, അതിനുള്ള കൃത്യമായ പരിഹാരമാണ് വേണ്ടത്. പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, അന്ന് ആ ബസ്സിൽ യാത്ര ചെയ്ത ആളുകൾക്ക്, ആ ബസ് നിർത്തിയപ്പോൾ ചുറ്റും കൂടിയ ആളുകൾക്ക് ഇതിലൊക്കെ ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെയാണ് ജനാധിപത്യത്തിലെ അവകാശങ്ങൾ നിലനിൽക്കുക. അപ്പം ജനങ്ങൾ ഇങ്ങനെ നിഷ്ക്രിയരാവുകയോ നിശബ്ദരാവുകയോ നിർവികാരരാവുകയോ ചെയ്യുന്നത് വലിയ കഷ്ടമാണ്. ആ സച്ചിൻ ദേവ് അങ്ങനെ പറഞ്ഞെങ്കിൽ അദ്ദേഹത്തോട് പറയണം, നിങ്ങൾക്ക് അങ്ങനെ ഈ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാനോ ഞങ്ങൾ ഇറക്കി വിടാനുള്ള അധികാരമില്ല, ഞങ്ങൾ ഇറങ്ങിപ്പോവുകയില്ല എന്ന്. അത് പറയാത്ത ആളുകൾ, അതാണ് അരാഷ്ട്രീയത എന്ന് പറയുന്നത്. അപ്പോൾ അത് എം എൽ എ ഏത് പാർട്ടിക്കാരനാണ്, മേയർ ഏത് പാർട്ടിക്കാരിയാണെന്നുള്ളതൊന്നും ഇവിടെ വിഷയമല്ല. അപ്പോൾ അവർ മേയറാണോ അല്ലേ എന്നുള്ളതല്ല, സ്ത്രീയാണ് എന്നുള്ളതാണ്. അവരുടെ നേരെ അശ്ലീല മുദ്ര കാണിച്ചു എന്നുള്ളത് വലിയ ക്രിമിനൽ കുറ്റം തന്നെയാണ്, ഒരു സംശയം വേണ്ട. അപ്പോൾ ആ തരത്തിലാണ് ഈ ചർച്ച പോകേണ്ടത്. അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തർക്കിക്കുമ്പോൾ മെമ്മറി കാർഡ് കാണുന്നില്ല എന്നുള്ളതിൻ്റെ ഗുണഭോക്താവ് ആരാണെന്ന് ചോദിച്ചാൽ എൻ്റെ സാമാന്യ ബുദ്ധി വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത് അത് വനിതാ മേയർ ശ്രീ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവും ആയിരിക്കും. ഒരു താൽക്കാലിക ജീവനക്കാരനായ ഡ്രൈവർക്ക് ആ C C C T V ദൃശ്യങ്ങൾ മാറ്റാനുള്ള പ്രാപ്തി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. എന്തുകൊണ്ടാണ് K S R T C അത് പ്രശ്നമാക്കാത്തത്? എന്തുകൊണ്ടാണ് പോലീസ് അത് പ്രശ്നമാക്കാത്തത്? എന്തുകൊണ്ടാണ് ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് ചർച്ചയ്ക്ക് വരുന്ന C P M ആ സി സി ടി വി ദൃശ്യം കണ്ടേ പറ്റ പറ്റുള്ളൂ? അതാണല്ലോ തെളിവ്. ഏത് ക്രിമിനൽ കുറ്റത്തിൻ്റെയും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? തെളിവ് വേണമെന്നുള്ള. ആ തെളിവ് നശിപ്പിച്ചു. ആര് നശിപ്പിച്ചു എന്ന് ആലോചിച്ചാൽ അതിൻ്റെ ഗുണ എന്താണ് ഗുണഭോക്താവ്, ആരാണ് ഗുണഭോക്താവ്, എന്താണ് ഗുണം കിട്ടാൻ പോണതെന്ന് ആ ദൃശ്യം കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും അത് ഡ്രൈവർക്ക് അനുകൂലമായിട്ടാണ് ആ സി സി ടി വി ദൃശ്യം നീക്കം ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ കാണാതായത് എന്ന് വിചാരിക്കാൻ എൻ്റെ സാമാന്യ ബോധം എന്നെ അനുവദിക്കുന്നില്ല.
Debate with Smruthy Paruthikad.